കിളിമീൻ കുറച്ച് വെച്ചിട്ടുണ്ടേ. നമുക്കതൊരു പാത്രത്തിലോട്ടിടാവേ. നല്ലതൊന്നുമല്ല. പിന്നെ കാണിക്കാം. പച്ചയൊന്നുമല്ല, ഇച്ചിരി പഴുത്തത്. ഞാനിതൊന്ന് വെട്ടിയെടുക്കട്ടെ. ഹലോ, ഞാൻ മീൻ വെട്ടുവാണേ. അപ്പം ഞാനിന്ന് ഒരു വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കാരണമുണ്ട്. നമ്മുടെ ചാനൽ അറിയാമോ, Punyam channel. അപ്പം നമ്മൾ മൂന്നാലഞ്ച് ലൈവ് കഴിഞ്ഞു. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ലൈവിൽ കഴിഞ്ഞില്ല, ഇപ്പം രണ്ട് ലൈവിലായി. ആദ്യത്തെ ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ ലൈവിൽ, മൊത്തത്തിൽ മൂന്നാല് ലൈവ് കഴിഞ്ഞു. അപ്പോൾ രണ്ട് ലൈവ് ആയിട്ട് ചില ആളുകൾ വന്ന് നമ്മുടെ ലൈവിൽ വന്ന് മോശം കമൻസ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാനും എൻ്റെ രണ്ട് മക്കളും കൂടെ ഞങ്ങൾ ലൈവിലിരിക്കും. ഞങ്ങളെ സംബന്ധിച്ച് നമുക്ക് യൂട്യൂബിൻ്റെ ഒരു റൂളാണല്ലോ ലൈവിൽ പോകാം എന്നുള്ളത്. അപ്പം നമ്മളോർത്ത് ലൈവ് വഴി നമുക്ക് കുറേ പേരെ പരിചയപ്പെടുകയും ചെയ്യാം. നമുക്ക് വാച്ച് ടൈമും ഒക്കെ ആകുന്നു. എല്ലാവരും എല്ലാ വീട്ടമ്മമാരും ഒരു വരുമാനം പ്രതീക്ഷയാണല്ലോ. നമുക്ക് വരുമാനമൊന്നും ആയിട്ടില്ലെങ്കിൽ നമ്മൾ അതിലോട്ട് എത്തണം എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണല്ലോ നമ്മളെന്ത് ചെയ്യാം, ലൈവും കൂടെ പോയാൽ നമുക്ക് കുറച്ചുകൂടിയൊക്കെ വാച്ച് ടൈം കിട്ടുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ലൈവ് പോയത്. അപ്പം എൻ്റെ ആദ്യത്തെ അനുഭവമാണ് ഇതൊക്കെ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറിയത്തില്ലല്ലോ, നമുക്കിങ്ങനെ ഇങ്ങനെ വൃത്തികേട് പറയുന്നത് കേൾക്കുന്നത് ഞാൻ ആദ്യമായിട്ട്. അപ്പം ആദ്യം കേട്ട് എനിക്ക് വല്ലാത്ത ഇതായി. അപ്പം ഞാൻ ഓർത്ത് ആ ഒരു ലൈവിലല്ലേ അത് പോട്ടാന്ന് പറഞ്ഞ് ഞാൻ ക്ഷമിച്ചു. ഇത് അത് പ്രത്യേകിച്ച് അതിൽ സ്ത്രീകളുമുണ്ട്. അതാണ് ഏറ്റവും ഇത് എനിക്കിതൊരു പ്രതികരിക്കണമെന്ന് തോന്നിയ സ്ത്രീയും പുരുഷനും. ഈ പുരുഷന്മാരെ സംബന്ധിച്ച് നല്ലവരുമുണ്ട് കേട്ടോ. നമ്മുടെ ലൈവിൽ വന്ന് നല്ല കാര്യങ്ങൾ പറയുന്നവരുണ്ട്, സഹോദരി എന്ന് വിളിക്കുന്നവരുണ്ട്, ചേച്ചി എന്ന് വിളിക്കുന്നവരുണ്ട്, നമ്മളെ പെങ്ങന്മാരെ പെങ്ങളെ പോലെ കാണുന്നവരുണ്ട്. അപ്പം അവർ ആൻറ്റീന്ന് വിളിക്കുന്നവരുണ്ട്. അപ്പം അവരും എല്ലാം ഈ ലൈവിലുണ്ട്. ഇതിൽ ഈ ചില ഈ ഇത് പറയില്ലേ നമ്മളെ ഇതിനകത്ത് ഈ പാഷാണത്തിൽ കൃമി എന്ന് പറയില്ലേ, അതുപോലെ എവിടെയും കാണുമല്ലോ, ഒന്ന് രണ്ടെണ്ണം കാണും.
എവിടെയും കാണാം. അമ്മയും പെങ്ങളെയൊക്കെ തിരിച്ചറിയാൻ മേലാത്തവന്മാർ കാണും. അപ്പോൾ ഈ ലൈവിൽ വരുമ്പം ഇവൻ്റെയൊക്കെ വിചാരം എന്ത് തോന്നിയാസം ഇവർ വിളിച്ച് പറയും, ഞങ്ങൾ കുടുംബവും കുട്ടികളും ഒക്കെ ആയിട്ട് താമസിക്കുന്നവരെ. അല്ല നിൻ്റെയൊക്കെ ഒരു വിചാരമുണ്ട് ഞങ്ങളെയാണ് മാനത്തുനിന്ന് പൊട്ടി മുളച്ച് ലൈവിന് മാത്രമായിട്ട് വന്ന് ലൈവ് ഇരിക്കുന്ന കുറേ പെണ്ണുങ്ങളാണെന്നുള്ളൊരു ചിന്ത. അപ്പം അതിനായിട്ടിരിക്കുന്ന സ്ത്രീകളില്ലെന്ന് ഞാൻ പറയുന്നില്ല, അതിനായിട്ടിരിക്കുന്ന സ്ത്രീകളുണ്ട്. നിനക്കൊക്കെ അങ്ങോട്ട് പോവുക, അവരുടെയൊക്കെ അക്കൗണ്ട് എടുക്കുക, മനസ്സിലായി? മെമ്പർഷിപ്പ് എടുത്ത് നിനക്ക് അനാത്തോട്ടൊക്കെ കയറാടാ. നീയൊക്കെ ഞങ്ങൾ മാന്യമായിട്ട് ജീവിക്കുന്ന സ്ത്രീയുടെ അടുത്തോട്ട് വരരുത്. നീയൊക്കെ ലൈവിൽ വന്ന് ചോദിക്കുന്ന ചോദ്യമൊക്കെ നിൻ്റെയൊക്കെ അമ്മയുടെയും പെങ്ങളുടെ അടുത്തും പോയി നീയൊക്കെ ചോദിക്കണം. അപ്പം അവരുടെ മറുപടി എന്താണോ അതനുസരിച്ച് വേണം നീ പെരുമാറാൻ, മനസ്സിലായോ? അപ്പം ഇതിനെതിരെ എനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ ഒരുത്തൻ്റെയും പേരെടുത്ത് പറയുന്നു. ഒരു സ്ത്രീയും ഒരു പുരുഷൻ, ഞാൻ അത്രേ പറയുന്നുള്ളൂ. അപ്പം ആദ്യത്തെ ഇതിനകത്ത് ഒരു സ്ത്രീ വന്ന് വേണ്ടാന്ന് എന്നോട് ചോദിച്ചു, ഞാനത് മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഈ കഴിഞ്ഞ ലൈവിൽ ഒരുത്തൻ അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് നമ്മളത് വിലക്കിയിട്ടും എന്തിന് ലൈവിലുള്ളവർ പോലും വിലക്കി, ഇനി നീ ഇങ്ങനത്തെ കമൻസ് ഇടരുത്, കുടുംബവും കുട്ടിയെ പിള്ളേരുമായിട്ടിരിക്കുന്ന ലൈവ് ഇങ്ങനെ വന്ന് ഇടരുത്, ഇറങ്ങിപ്പോന്ന്, ഈ ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ഒത്തിരി പേര് വിലക്കുന്നുണ്ട് അവനെ. പക്ഷെ അവൻ വിടത്തില്ല, അവനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുവാണ്. അവൻ്റെ വിഷമം തീർക്കണം, അവൻ വീട്ടിലോട്ട് ചെല്ലണം, മനസ്സിലായി? വീട്ടിൽ ചെന്ന് അവൻ്റെ അമ്മയുടെ പെങ്ങളുടെ അടുത്തോട്ട് തീർക്കണം, അല്ലാതെ മാനവമര്യാദയായിട്ട് ജീവിക്കുന്ന പെണ്ണുങ്ങളുടെ അടുത്തോട്ടല്ല വരണം. അപ്പം എനിക്കിതിനെതിരെ പറയണമെന്ന് തോന്നി. നമ്മൾ പ്രതികരിക്കണം. ലൈവിലിരിക്കുന്ന എല്ലാ സ്ത്രീകളും അതുപോലെയല്ല, കുടുംബവും കുട്ടികളും ഭർത്താവൊക്കെ ആയിട്ട് ജീവിക്കുന്നവർ, മാനവും മര്യാദയുള്ളവരാണ്. യൂട്യൂബ് ചാനലുള്ളവരെല്ലാവരും എല്ലാ സ്ത്രീകളും നിൻ്റെയൊക്കെ തെമ്മാടിത്തരം കേട്ട് മിണ്ടാതിരിക്കുമെന്നാണോ നിൻ്റെയൊക്കെ വിചാരം? ഇല്ല, ഇതിനൊക്കെ എതിരെ നിയമപരമായിട്ട് പോകാം. എന്തിനാ നിയമപരമായിട്ട് പോകുന്നത്? നല്ല ഒന്നാന്തരം മറുപടി തരാൻ കഴിവുള്ള തൻ്റേടമുള്ള നട്ടലുള്ള പെണ്ണുങ്ങളാണ് ഞങ്ങൾ. ഞങ്ങളുടെ അടുത്തോട്ടൊക്കെ നിൻ്റെയൊക്കെ തോന്നിവാസം കൊണ്ട് വന്നാലേ നീയൊക്കെ വിവരം അറിയും. അപ്പം അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ ഇനിയും ലൈവ് വരും, വീഡിയോസ് ഇടും, എല്ലാം കാണും. അതും മാന്യമായിട്ടുള്ളവർ മാത്രം ലൈവിൽ കയറി. അത് 10 പേരെങ്കിൽ ആ 10 പേര് മതി, മനസ്സിലായി? അതിൽ കിട്ടുന്നത് ഞങ്ങൾക്ക് മതിയടാ. നിൻ്റെയൊക്കെ താന്തോന്നിത്തരം കേൾക്കാൻ ഇരിപ്പുള്ളവളുമാർ കാണും. കാശ് മേടിച്ചേച്ചും അവളുമാർ നീയൊക്കെ പറയുന്നതിന് മറുപടിയും തരും, നീയൊക്കെ പറയുന്ന രീതിക്കെല്ലാം കാണിച്ചും തരും. പക്ഷെ ഞങ്ങളുടെ അടുത്തോട്ട് വന്നാലേ നീയൊക്കെ വിവരം അറിയും, മനസ്സിലായി? ഞങ്ങൾ കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങളാണ്. അതുകൊണ്ട് നീയൊക്കെ ഇനി ആളും തരവും നോക്കി വേണം കളിക്കാൻ, കേട്ടാ. അപ്പം ലൈവിൽ വരുമ്പം ലൈവിൽ വരുന്ന പെണ്ണുങ്ങളല്ല നീയൊക്കെ ഒരു കണ്ണുകൊണ്ട് കാണരുത്, മനസ്സിലായി? നാളെ നീ ചിലപ്പം നിൻ്റെ അമ്മയോ പെങ്ങളെയൊക്കെ ചാനൽ തുടങ്ങി ലൈവിൽ പോകും. അതിലോട്ട് നീ ചെന്ന് ഈ കമൻറ്റ് ഇടുവോ? നീ ഇടുവോ ഇങ്ങനത്തെ കമൻറ്റുകൾ? ഇപ്പം ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല.
ഇട്ടവൻ എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ അവന് ശരിക്കറിയാൻ പറ്റും ആരെയാ പറയുന്നത്. അപ്പോൾ ഇനി മേലിൽ എൻ്റെ ചാനലിൽ വന്ന് തോന്നിയവാസം നീയൊക്കെ പറഞ്ഞാൽ ഞാൻ നിൻ്റെയൊക്കെ അഡ്രസ്സ് വെച്ച് കണ്ടുപിടിച്ച് ഞാൻ അവിടെ വരും. എനിക്കതിന് തൻ്റെ ഇടം ഉള്ളവന്മാരാണ് കേട്ടാ, തൻ്റെ ഇടമുള്ള ആൾ തന്നെ ഞാൻ. അപ്പം അങ്ങോട്ട് വരരുത് കേട്ടോ. ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഞാൻ ചാനൽ തുടങ്ങി. നീയൊക്കെ ഇങ്ങനെയുള്ള കൃമികളുണ്ടെന്നറിയണം. മതിയടാ, നീയൊക്കെ മതിയടാ, നീയൊക്കെ കുളം കലക്കികൾ. അതായത് നല്ലൊരു കുളത്തിൽ നിന്നെ പോലത്തുള്ള ഒരു തുള്ളി ചെന്ന് വീണാൽ മതി, മനസ്സിലായ? വിഷം ചെന്ന് ഒരു തുള്ളി മതി, ആ ഒരു ഏരിയ മുഴുവൻ നശിച്ച് പോകാൻ നിനക്കത് മതി, മനസ്സിലായി? അതുകൊണ്ട് നിന്നെപ്പോലുള്ളവനാണ് ലാഫാനും പിന്നെ അഫാനെ പോലുള്ളവരൊക്കെ, മനസ്സിലായ? അമ്മേനെയും അനിയനെയും എല്ലാം വെട്ടിക്കൊന്നില്ലേ? ആ നിന്നെയൊക്കെ വളർത്തുന്ന അവളുമാരെ വേണം ആദ്യം പറയാൻ, മനസ്സിലായി? പടച്ചിങ്ങോട്ട് വിട്ടിട്ട് ഭൂമിയിലോട്ട് വിട്ട് ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെ വളർത്തിക്കൊണ്ട് നടക്കത്തില്ല. ആ അവളുമാർ വേണം ആദ്യം. ഒന്നേ ഉള്ള ഓലക്കൊക്കെ അടിച്ച് വളർത്തണം. നിന്നെയൊക്കെ അങ്ങനെ വളർത്താത്തതിൻ്റെ സൂക്കേടാ നീയൊക്കെ നാട്ടിലുള്ള പെൺപിള്ളേരുടെ മുതുകത്തോട്ട് കയറാൻ പറ്റുന്നത്, മനസ്സിലായി? അതുകൊണ്ട് നീയൊക്കെ ഇനി അടങ്ങി ഒതുങ്ങി ആളും തരവും നോക്കി വേണം സംസാരിക്കാൻ. നീയൊക്കെ പറയുന്ന വിളിച്ചുകൊണ്ടിരിക്കുന്ന കേൾക്കുന്നവളുമാരുണ്ട്, പറയുന്നില്ല. പക്ഷേ അവർക്ക് വരുമാനം മാത്രം പ്രതീക്ഷ. നമ്മളങ്ങനല്ല, നമ്മൾ മാന്യവും മര്യാദയായിട്ട് ജീവിക്കുന്ന പെണ്ണുങ്ങൾ. അങ്ങോട്ട് വേലത്തരവും കൊണ്ട് വരരുത്. പിന്നെ സ്ത്രീകൾ, അത് ഏതോ ഒരുത്തി ഹിന്ദിക്കാരി ഏതാണ്ടാണെന്ന് തോന്നുന്നു ഒരുത്തി, അവൾ ഇംഗ്ലീഷിൽ ഒരു ചോദിച്ചു. അപ്പം ഞാൻ അവൾക്ക് മറുപടിയൊന്നും കൊടുത്തില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ പിന്നെ ചെറുപ്പ സമയമല്ലേ, ഇങ്ങനെ മൂത്ത് നടക്കുന്ന സമയം. അപ്പം അത് ഓർത്തേ അവളൊന്ന് കെട്ടി രണ്ട് മക്കളൊക്കെ ആകുമ്പോൾ അവൾക്ക് അങ്ങ് ഒതുങ്ങിക്കോളുമെന്ന് വെച്ച്, മനസ്സിലായി? അവിടെ ആ സൂക്കേട് അതുവരെ ഇല്ല. ഈ ചെമ്മീൻ ചാടിയ മുട്ടോളം പിന്നെ ചാടിയ ചട്ടി എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ സൂക്കേട് അതുകൊണ്ട് അങ്ങ് തീരും. അതുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നിയോണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. നമ്മളെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെ ഒരിക്കലല്ല, അവർക്ക് ഒരുപാട് thanks. ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു. ഒരുപാട് thanks. പിന്നെ നമ്മൾ ഇനി ആ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. ഒരു പാവം വീട്ടമ്മയുടെ ഒരു ചാനലാന്ന് വെച്ച് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വേറെ വരുമാനമൊന്നും ഇല്ലല്ലോ. നമ്മൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മൾ തുടങ്ങിയതാണ്. അപ്പോൾ വീട്ടമ്മമാർക്ക് അവരുടെ വീട്ടിൽ ജോലികളും നടക്കും, അവർക്ക് ഒഴിവ് സമയങ്ങളിൽ ഇതുമാകാം എന്ന് വെച്ച് എന്ത് തെമ്മാടിത്തരം ഞങ്ങൾക്ക് കേട്ടോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അതേ ഉള്ളൂ. അപ്പം മാന്യമായിട്ട് വരുന്നവർ, മാന്യമായിട്ട് വീഡിയോസ് ചെയ്യുന്നവർ മാന്യമായി ഇടപഴകാൻ നീയൊക്കെ പഠിക്കണം. അതല്ലാതെ കുറേ വീഡിയോ ചെയ്യുന്നവരുണ്ട്, അവരുടെ അടുത്തോട്ട് ചെന്നു അവർ ചെല്ലാൻ വിളിച്ചുകൊണ്ടിരിക്കുമല്ലേ, അങ്ങോട്ട് ചെല്ല്, നിൻ്റെയൊക്കെ സൂക്കേട് അവളൊക്കെ തീർത്ത് തരും. അതുകൊണ്ട് നമ്മുടെ അടുത്ത് നടക്കത്തില്ല, ഈ പരിപ്പ് ഈ അടുപ്പിൽ വേവില്ല കേട്ടോ. ഇനി മേലിൽ നിന്നെപ്പോലുള്ളവന്മാർ എൻ്റെ ലൈവിൽ വരരുത്.